ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കിടുന്നത് പാഞ്ചിയ വൻകരയെക്കുറിച്ചാണ്. ഈ വൻകര ഏകദേശം മുന്നൂറ്റി മുപ്പത്തഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഉണ്ടായത്. നമ്മുടെ ഭൂമിയിൽ അക്കാലത്ത് ഉണ്ടായിരുന്ന എല്ലാ ഭൂഖണ്ഡങ്ങളും ഒരുമിച്ച് ചേർന്ന് ഒരു വലിയ വൻകരയായി നിലനിന്നിരുന്നു. ആ വൻകരയുടെ പേരാണ് പാഞ്ചിയ. പാഞ്ചിയ എന്ന പേര് ഗ്രീക്ക് ഭാഷയിൽ നിന്നും ഉണ്ടായതാണ്. എല്ലാ ഭൂമിയും ഒന്നിച്ചു ചേർന്നത് എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് വാക്കുകളിൽ നിന്നുമാണ് പാഞ്ചിയ എന്ന വാക്കുണ്ടായത്. ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്ത് വെച്ചാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഇനി നമുക്ക് പാഞ്ചിയ വൻകരയെക്കുറിച്ച് കൂടുതലായി അറിയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജർമ്മൻകാരനായ ഒരു ധ്രുവ പര്യവേഷകനും ഭൗമശാസ്ത്രജ്ഞനുമായ ആൽഫ്രഡ് ലോതർ വാഗ്നർ തൻ്റെ വൻകരകളുടെയും സമുദ്രങ്ങളുടെയും ഉത്ഭവം എന്ന ഗ്രന്ഥത്തിലാണ് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമി ഒരു വലിയ ഒറ്റ വൻകരയായിരുന്നു എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ വാദപ്രകാരം ഭൂമിയുടെ ടെക്ടോണിക് ഫലകങ്ങളുടെ ചലനം മൂലമാണ് ഭൂഖണ്ഡങ്ങൾ ഒരുമിച്ച് ചേരുകയും പിന്നീട് വേർപിരിയുകയും ചെയ്തത്. പാഞ്ചിയായുടെ രൂപീകരണം പാലിയോസോയിക്, മെസോസോയിക് കാലഘട്ടങ്ങളിലായിരുന്നു. ഇത് ഒരു വളരെ ദൈർഘ്യമേറിയ പ്രക്രിയയായിരുന്നു. പല ചെറിയ ഭൂഖണ്ഡങ്ങൾ കൂടിച്ചേർന്നാണ് പാഞ്ചിയ ഉണ്ടായത്. പാഞ്ചിയയുടെ ഉൾപ്രദേശങ്ങളിൽ കഠിനമായ കാലാവസ്ഥയായിരുന്നു. തീരപ്രദേശങ്ങളിൽ നിന്ന് വളരെ അകലെ ആയിരുന്നതിനാൽ ഇവിടങ്ങളിൽ മഴ വളരെ കുറവായിരുന്നു. ഇത് വലിയ മരുഭൂമികളുടെ രൂപീകരണത്തിന് കാരണമായി. എന്നാൽ തീരപ്രദേശങ്ങളിൽ കൂടുതൽ ഈർപ്പമുള്ള കാലാവസ്ഥ അനുഭവപ്പെട്ടിരുന്നു. ദിനോസറുകളുടെ ആവിർഭാവത്തിന് മുൻപുള്ള ജീവികളും ആദ്യകാല ദിനോസറുകളും പാഞ്ചിയയിൽ ജീവിച്ചിരുന്നു. ഒരൊറ്റ ഭൂഖണ്ഡമായിരുന്നതിനാൽ ജീവജാലങ്ങൾക്ക് ലോകമെമ്പാടും സ്വതന്ത്രമായി സഞ്ചരിക്കാനും വ്യാപിക്കാനും സാധിച്ചിരുന്നു. ഏകദേശം ഇരുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ പാഞ്ചിയ വിഘടിക്കാൻ തുടങ്ങി. ഇങ്ങനെ പല ഘട്ടങ്ങളിലായി വിഭജനം നടന്നാണ് നമ്മളിപ്പോൾ കാണുന്ന ഭൂഖണ്ഡങ്ങൾ എല്ലാം ഉണ്ടായത്. അന്നത്തെ കാലത്ത് ഈ ബൃഹത് ഭൂഖണ്ഡത്തെ വലയം ചെയ്ത് ഒരൊറ്റ മഹാസമുദ്രം നിലനിന്നിരുന്നു. അതിനെ പന്തലാസ എന്ന് വിളിക്കുന്നു. പാഞ്ചിയുടെ കിഴക്ക് ഭാഗത്തായി സി ആകൃതിയിൽ ഒരു ഉൾക്കടൽ രൂപപ്പെട്ടിരുന്നു. ഇതിനെ ടെതീസ് സമുദ്രം എന്നും വിളിക്കുന്നു. ആദ്യഘട്ടത്തിൽ പാഞ്ചിയ രണ്ട് വലിയ ഭൂഖണ്ഡങ്ങളായി പിളർന്നു. വടക്ക് ലൗറേഷ്യയും തെക്ക് ഗോണ്ട്വാനയും. തുടർന്നുള്ള വിഘടനത്തിൽ ലൗറേഷ്യ പിന്നീട് വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവയായി വിഘടിച്ചു. ഗോണ്ട്വാന വിഘടിച്ച് തെക്കേ America, Africa, India, Antarctica, Australia എന്നീ ഭൂഖണ്ഡങ്ങളും രൂപപ്പെട്ടു. ഈ ഭൂഖണ്ഡങ്ങൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി തങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചലനം ഇന്നും തുടരുന്നു. ഇതിനെ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് എന്ന് പറയപ്പെടുന്നു. പാഞ്ചിയയുടെ രൂപീകരണവും വിഘടനവും ഭൂമിയുടെ ചരിത്രത്തിലെ ഒരു നിർണായക അധ്യായമാണ്.
ഇത് ഭൂമിശാസ്ത്രത്തെയും കാലാവസ്ഥയെയും ജീവന്റെ പരിണാമത്തെയും കാര്യമായി സ്വാധീനിച്ചു. പാഞ്ചിയ ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള തെളിവുകൾ പരിശോധിച്ചാൽ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരേ ഇനം ജീവികളുടെ ഫോസിലുകൾ പല ഭൂഖണ്ഡങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ലിസ്ട്രോസോറസ് എന്ന ജീവിയുടെ ഫോസിൽ ഇന്ത്യ, അന്റാർട്ടിക്ക, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഈ ഭൂഖണ്ഡങ്ങളെല്ലാം ഒരു കാലത്ത് ഒരുമിച്ച് ചേർന്നിരുന്നു എന്നതിൻ്റെ ശക്തമായ തെളിവാണിത്. പാറകളുടെ ഘടന. പല ഭൂഖണ്ഡങ്ങളിലെയും പർവ്വതനിരകൾക്കും പാറകൾക്കും ഘടനാപരമായ സാമ്യമുണ്ട്. ഉദാഹരണത്തിന് വടക്കേ അമേരിക്കയിലെ അപ്പലേച്ചിയൻ പർവ്വതനിരകളും യൂറോപ്പിലെ കാലിഡോണിയൻ പർവ്വതനിരകളും ഒരേ പർവ്വതനിരയുടെ ഭാഗങ്ങളായിരുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പാഞ്ചിയയുടെ രൂപീകരണവും വിഘടനവും ഭൂമിയുടെ ചരിത്രത്തിലെ ഒരു നിർണായക അധ്യായമാണ്. ഇത് ഭൂമിശാസ്ത്രത്തെയും കാലാവസ്ഥയെയും ജീവന്റെ പരിണാമത്തെയും കാര്യമായി സ്വാധീനിച്ചു. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്ത അറിവ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്ത് വയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിച്ച അറിവ് പുതിയൊരു അറിവാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഇത് ഷെയർ ചെയ്യാവുന്നതാണ്. എന്നാൽ ഇനി മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.